ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കത്തിൽ ലീഗ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് സസ്പെൻഷനിലായിരുന്ന മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണം എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ മുശാവറ യോഗം മുസ്തഫൽ ഫൈസിയുടെ വിശദീകരണം പരിശോധിച്ചെങ്കിലും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാൻ കൂട്ടാക്കിയില്ല. പുതിയ ആറ് അംഗങ്ങളെ സമസ്ത മുശാവറയിൽ എടുത്തിട്ടും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്ന കാര്യം മാത്രം സമസ്ത പരിഗണിച്ചില്ല. വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ളതായിരുന്നു സമസ്ത മുശാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണിപ്പോൾ മുസ്തഫൽ ഫൈസി മർക്കസ് നോളജ് സിറ്റിയിൽ എത്തുകയും എ പി വിഭാഗവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുള്ളത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ അബ്ദുൽ ഹക്കീമുമായി ചർച്ച നടത്തുകയും അതുമാത്രമല്ല മർക്കസിൽ പഠിപ്പിക്കാൻ ഈ പണ്ഡിതനെ അവർ ക്ഷണിക്കുകയും ചെയ്തു. മർക്കസിലെ മതപഠനശാലയിൽ മർക്കസിൽ പഠിപ്പിക്കാനായി മുസ്തഫ ഫൈസിയെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ക്ഷണം മുസ്തഫ ഫൈസി സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം വരും ദിവസങ്ങളിൽ മർക്കസിൽ പഠിപ്പിക്കാൻ അധ്യാപനത്തിന് വേണ്ടി എത്തുമെന്ന് പറയുന്നു. അങ്ങനെ എ പി വിഭാഗവുമായി സഹകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മുസ്തഫ ഫൈസി പോവുകയാണ്. സമസ്തയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമോ അല്ലെങ്കിൽ സമസ്ത സസ്പെൻഷനിൽ ആ തീരുമാനത്തിൽ എന്തെങ്കിലും പുനർവിചിന്തനം നടത്തുമോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്.
നോളജ് സിറ്റി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഞാൻ ഇങ്ങനൊരു വാർത്ത കണ്ടത്. എം പി മുസ്തഫൽ ഫൈസി നോളജ് സിറ്റി സന്ദർശിച്ചു എന്നായിരുന്നു അത്. അപ്പൊ അതിന്റെ റിപ്പോർട്ട് നോക്കിയപ്പോൾ തന്നെ ഇങ്ങനെയാണ് റിപ്പോർട്ട് കണ്ടത്. എം പി മുസ്തഫൽ ഫൈസി മർക്കസ് നോളജ് സിറ്റി സന്ദർശിച്ചു. അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം നോളജ് സിറ്റിയുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കുകയും ചെയ്തു. ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് നവംബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ. അതുപോലെ തന്നെ ഇതിൽ വരുന്ന റിപ്പോർട്ട്, നോളജ് സിറ്റി ഗ്രന്ഥകാരനും പുറമണ്ണൂർ മജ്ലിസു തഅലീമിൽ ഇസ്ലാമിയ ജനറൽ സെക്രട്ടറിയുമായ എം പി മുസ്തഫൽ ഫൈസി മർക്കസ് നോളജ് സിറ്റി സന്ദർശിച്ചു. നോളജ് സിറ്റിയിലെ വിവിധ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, മറ്റു പ്രധാന പദ്ധതികൾ എന്നിവ നേരിൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. സന്ദർശനത്തിന്റെ ഭാഗമായി അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം അന്താരാഷ്ട്ര നിലവാരത്തിൽ സംവിധാനിച്ചിട്ടുള്ള നോളജ് സിറ്റിയുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കുകയും മതിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ആ വാർത്ത.
ഈ വാർത്ത ഇങ്ങനെ കണ്ടപ്പോ ഇതിൽ പ്രത്യേകിച്ചൊരു കൗതുകമൊന്നും തോന്നിയില്ല. കാരണം നിരവധി പേര് മർക്കസിലെത്താറുണ്ട്, നോളജ് സിറ്റി കാണാൻ എത്താറുണ്ട്, അവിടെ സന്ദർശിക്കാറുണ്ട്, അവിടെ കൂടിക്കാഴ്ച നടത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതിൽ പല രാഷ്ട്രീയക്കാരും പല നേതാക്കന്മാരും ഒക്കെ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷെ ഇന്ന് ഈ റിപ്പോർട്ട് ചാനലിൽ കണ്ട ന്യൂസ് ഇതിൽ പറയുന്നുണ്ട്, മർക്കസിലെ അധ്യാപകനായിട്ട് ഈ മുസ്തഫ ഫൈസിയെ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള മറ്റു പല റിപ്പോർട്ടും കാണാനിടയായി. ഇവിടെ സുന്നി ഐക്യം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മാഷാ അള്ളാ, ചെമ്മാട് ദാറുൽ ഹുദയിലെ പ്രധാന മുദരീസായ ഉസ്താദ് എം പി മുസ്തഫ ഫൈസി ഇനി മുതൽ മർക്കസ് നോളജ് സിറ്റിയിലും ക്ലാസ് എടുക്കും. ഒട്ടേറെ വിദേശ സർവകലാശാലകളുമായി അഫിലിയേറ്റ് ചെയ്ത മർക്കസും ദാറുൽ ഹുദയും തമ്മിലുള്ള അക്കാദമിക് കരാറിന് സുന്നി കൈരളി കാത്തിരിക്കുന്നു. അള്ളാഹു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ ഐക്യം പരസ്പര സ്നേഹം നൽകി അനുഗ്രഹിക്കട്ടെ എന്നതാണ് ആ ന്യൂസ്. അപ്പോ ഇതിനെ ശരിവെക്കാണ് ഇവിടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഈ ന്യൂസ്. അതുപോലെ തന്നെ ഇതിനെ ശരിവെക്കുന്ന മറ്റൊരു ടെലിഫോൺ കോളും കൂടി ഞാൻ കേൾക്കാനിടയായി. അബൂ തോഹിർ ഫൈസി എന്ന് പറയുന്ന സമസ്ത ഇ കെ വിഭാഗത്തിലെ ഒരംഗം, അദ്ദേഹം വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പല വീഡിയോകളും നമ്മൾക്ക് കാണുന്നതുമാണ്. അപ്പൊ അദ്ദേഹം ഈ മുസ്തഫ ഫൈസിക്ക് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിലെ ഒരു പ്രധാന ഭാഗം കൂടി ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
അബൂതാഹിർ എവിടെ സ്ഥലം?
ആ, വയനാടാ.
ആ ആ
അപ്പോൾ ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചത്.
ആ ആ ആ എന്താ ന്യൂസിലുള്ളത്?
മർക്കസിലെ അധ്യാ മർക്കസിലെ അധ്യാപകനായിട്ട് ചുമതല ഏൽക്കുന്നു എ പി ഭാഗത്തിന്റെ കൂടെ.
അത് അത് ചുമതല അത് അതിനെ അവർ എന്നോ എന്നോട്ട് എടുക്കുന്നുണ്ട്.
ആ
ആ അപ്പോ അതിനെപ്പറ്റി ഇപ്പോൾ അടുത്ത ദിവസം സംസാരിച്ചപ്പോൾ അവർ സംസാരിച്ചപ്പോൾ നമുക്ക് കേരളം നമുക്ക് ആലോചിച്ച് ചെയ്യാം ഏ ആ എന്നും പറഞ്ഞാണ്. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ആ സംഘടനാപരമായിട്ട് അങ്ങനെ പോകണില്ല, ലെക്ചറായിട്ട് മാത്രം.
ഏ
ലെക്ചറായിട്ട്.
ആ പിന്നെ അതുകൊണ്ട് വല്ല ഗുണം ഉണ്ടാക്കാണെങ്കിൽ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. ഏ ആ നമുക്കൊരു പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല.
ആ
ഇതിപ്പോ നോളജ് സിറ്റി വന്ന ഉടനെ തന്നെ അവരെന്നെ ക്ഷണിക്കുന്നുണ്ട്.
ആ
ആ അപ്പോ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാണ്. ഇപ്പൊ പിന്നെ കഴിഞ്ഞ തവണ ഞാൻ ഈ എ പിനെ കാണാൻ പോയില്ല, എ പി സുഖിയാത്ത സമയത്ത് നമ്മൾ ഷവറിലപ്പോ പോയല്ലോ.
ആ ആ ഇപ്പൊ ഇപ്പോ ഇങ്ങനെ വരുമ്പോഴേ മറ്റേ സമസ്തയിലേക്ക് ഇപ്പോ പരിഗണിക്കാത്തത് കൊണ്ട് ഇങ്ങനെ മറുഭാഗത്തേക്ക് പോവാണെന്നുള്ള.
അതിപ്പോ ഓരോരുത്തർക്കും ഓരോന്നും പറയാല. ഏഹ് അതിപ്പോ പറയുന്ന പോലെ നിയന്ത്രിക്കാനൊന്നും നമുക്ക് പറ്റില്ല.
ആ.
നമുക്ക് ഏതായാലും എനിക്ക് താല്പര്യമില്ല. കാരണം അത് അങ്ങനെയാണ് അതിന്റെ അവസ്ഥ. അതൊന്നും ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
അപ്പൊ മറ്റേതിലേക്ക് ഏതായാലും മൂപ്പർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്, സമസ്ത ഇ കെ വിഭാഗത്തിലേക്ക്. അപ്പോ ഇവിടെ മർക്കസ് നോളജ് സിറ്റി അദ്ദേഹം സന്ദർശനം നടത്തുന്നു. അവിടെ മുമ്പ് തന്നെ അദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, ഇപ്പോ അദ്ദേഹം വരാമെന്ന് ഏൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോ ഒരുപാട് പ്രവർത്തകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഇദ്ദേഹത്തെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കുന്നത്, നമുക്ക് വേറെ അധ്യാപകരെ കിട്ടായിട്ടാണോ എന്നുള്ളതാണ് പലപ്പോഴും സാധാരണ പ്രവർത്തകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിന്റെ സ്ഥാപനമാണ് പുറമണ്ണൂരുള്ള മജ്ലിസ് എന്ന് പറയും. എൻ്റെ നാടിന്റെ അടുത്താണ് ഈ സ്ഥാപനം ഉള്ളത്. എൻ്റെ നാടായിരിക്കുന്ന വെങ്ങാടും പുറമണ്ണൂരും കൂടിയിട്ടാണ് ഈ മജ്ലിസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അന്ന് ആ മജ്ലിസ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമം നടത്തിയത് നമ്മളുടേതായിരിക്കുന്ന പ്രവർത്തകരാണ്. അന്നത്തെ കാലത്തെ പ്രവാസികളായിരിക്കുന്ന ഒരുപാട് പേര് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് അവര് പടുത്തുയർത്തിയ സ്ഥാപനം ഈ ഫൈസിയുടെ പണിയായിട്ട് മറ്റ് ചില ആളുകളിലേക്ക് അവരുടെ കൈകളിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ റിപ്പോർട്ട്, ഇപ്പോൾ ഈ റിപ്പോർട്ട് ചാനലിൽ വന്ന ഈ റിപ്പോർട്ട് ഇന്ന് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ വിട്ടു തന്നുകൊണ്ട് ഞാൻ അറിയുന്ന ഒരാള്, ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണെന്ന് തന്നെ കൂട്ടിക്കോളി. അദ്ദേഹം ഇന്ന് എനിക്ക് അയച്ചു തന്നുകൊണ്ട് അദ്ദേഹം ഇവിടെ ഒരു മെമ്പർഷിപ്പ് കാർഡ് ഞാൻ ഇവിടെ കാണിക്കാം. ഇദ്ദേഹം എനിക്ക് അയച്ചു തന്നതാ. അദ്ദേഹത്തിന്റെ അടുത്ത് ഇന്നും സൂക്ഷിച്ചിരിക്കുന്നുണ്ട് ആ കാർഡ്. അൽ മജ്ലിസു ലിദഅവത്തിൽ ഇസ്ലാമിയ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. P O Puramannur, Malappuram district, Kerala, India ഒക്കെ നമുക്കതിൽ കാണാം. ഇതിൽ അദ്ദേഹത്തിന്റെ ഒരു ക്രമ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാനവിടെ വായിച്ചു കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരും വായിച്ചു കളഞ്ഞിട്ടുണ്ട്. സ്ഥലം കാണാം, Vengad, Vengad P O, Kolathur, Malappuram district. ഇങ്ങനെ ഒരുപാട് പ്രവർത്തകര് ചേർന്ന് കൊണ്ട് അവരുണ്ടാക്കിയ ഒരു സ്ഥാപനമായിരുന്നു മജ്ലിസ്. അതിന് അന്ന് മുന്നിൽ നിന്നത് ചിറ്റകത്ത് മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ എ സി കുഞ്ഞുമാൻ ഹാജി ചാവക്കാട്, അതുപോലെ ചാപ്പനങ്ങാടി ബീരാൻകുട്ടി മുസ്ലിയാർ ഇന്ന് തുടങ്ങിയ ഒരുപാട് ആളുകൾ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ഥാപനം അവിടെ കെട്ടിപ്പോക്കുന്നത്. അങ്ങനെ ഇയാള് ഈ മുസ്തഫ ഫൈസി രാത്രിയുടെ മറവില് സുന്നത്തി ജമാഅത്തിന്റെ പല നയങ്ങളും മാറ്റി എഴുതിക്കൊണ്ട് അത് മറ്റു പല ആളുകളിലേക്കും അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ള വേദനപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അദ്ദേഹം എന്നോട് പങ്കുവച്ചത്. ഇവിടെ നമ്മുടേതായിരിക്കുന്ന ഒരുപാട് പ്രവർത്തകർ, പ്രത്യേകിച്ച് എ പി ഉസ്താദിന്റെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകർ അന്നത്തെ കാലത്ത് ഇരുപത്തയ്യായിരം രൂപ പ്രവാസത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവർ ഒരുക്കൂട്ടി അവർ സമാഹരിച്ച് അവരുണ്ടാക്കിയൊരു സ്ഥാപനമായിരുന്നു ഈ പുറമണ്ണൂർ മജ്ലിസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം. അന്ന് ഇദ്ദേഹം വലിയൊരു കൊലച്ചതിയാണ് അന്ന് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ സ്ഥാപനം നഷ്ടമായി എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അങ്ങനത്തെ ഒരാളെ വീണ്ടും നമ്മളെ ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരണോ എന്നാണ് അദ്ദേഹം എന്നോട് പങ്കുവെച്ചൊരു കാര്യം. എന്തായാലും അദ്ദേഹം പിന്നെ ബന്ധപ്പെടേണ്ട ഭാഗത്ത് തന്നെ ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് എന്നോട് അദ്ദേഹം വാക്കും പറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ രണ്ട് വാർത്തകൾ കണ്ടു. രണ്ടും പച്ചക്കള്ളാണ്. ഒന്ന്, മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കാൻ ധാരണയായി എന്ന വാർത്ത. ഇന്നത്തെ ആ സമിതിയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കുന്ന കാര്യം അവിടെ ആവശ്യപ്പെട്ടു മറുവിഭാഗം. അതിന് ജിഫ്രി തങ്ങൾ ശരിയായ മറുപടി പറഞ്ഞു. അത് മുഷാവറ അദ്ദേഹത്തോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയാളെ വിശദീകരണം കിട്ടട്ടെ, അപ്പോൾ മുഷാവറ അത് പരിഗണിക്കും, വിശദീകരണത്തിനനുസരിച്ചായിരിക്കും തീരുമാനം, അതിപ്പോൾ അവിടെ പറയാൻ പറ്റൂല എന്നാണ് തങ്ങൾ പറഞ്ഞത്. ഇതാണ് അതിൻ്റെ സത്യം. ആ വിഷയം അത്രയേ ഉണ്ടായിട്ടുള്ളൂ. മറ്റൊന്ന്, മായനാജി ചെയർമാനായിട്ട് ഒരു സമിതി, ഈ സ്വാസംഘത്തിൻ്റെ എല്ലാം മീതെയുള്ളൊരു സമിതിയെ നിശ്ചയിച്ചു, സമവായം ഉണ്ടാക്കിയത്. അതും തീർത്തും വാസ്തവവിരുദ്ധമാണ്. അവിടെ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സത്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, മറുവിഭാഗത്തിന് സ്വാസംഘത്തിൽ അർഹിക്കുന്ന പരിഗണന ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ തലത്തിലും അവർക്ക് അർഹിക്കുന്ന പരിഗണന ഉണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു.
അപ്പം നാസർ ഫൈസി ഇല്ല, നാസർ ഫൈസി ഉണ്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും ഒരേ പോസ്റ്റിലാണ്, നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ടവരും അവരെ ഗ്രൂപ്പിൽപ്പെട്ട ലീഡേഴ്സും. അപ്പോൾ സബ് കമ്മിറ്റി കൺവീനർമാർ ചെയർമാൻ പോസ്റ്റിലില്ലായിരുന്നു. അത് നമ്മളെ ഗ്രൂപ്പില്ല, അവരും രണ്ടു കൂട്ടല്ല, മുഷാവറ മെമ്പർമാർ പാണക്കാട് തങ്ങന്മാർ ഇങ്ങനത്തോലാണെന്ന് പറഞ്ഞു. സബ് കമ്മിറ്റി അംഗങ്ങളായിട്ടും ഞങ്ങൾ ആരും ഇല്ലായിരുന്നു, അത് നമ്മളാൾക്കാരും ഇല്ലായിരുന്നു. അത് രണ്ട് കൂട്ടരും സമാന വിഷയത്തിലായിരുന്നു. ഈ തീവ്രമായി രണ്ട് പക്ഷത്തേക്ക് നാരയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതും കാണിച്ചു കൊടുത്തു. അത് വിശദമായി അവർ പരിശോധിച്ച് ആ ഫയലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പരാതി പറയാനില്ലാത്തതുകൊണ്ട് അവർക്ക് സമ്മേളനത്തിൽ ഇതുവരെ വരാത്തതുകൊണ്ട് ഭാഗഭാഗിത്വം വഹിക്കാൻ വേണ്ടി എന്നാൽ കോർഡിനേറ്റ് ചെയ്യുന്ന മോയിട്ട് മാഷ് മാത്രമാണ്, അതിന് സഹായിയായിട്ട് ഒന്നോ രണ്ടാളെ വെക്കുക എന്ന് പറഞ്ഞു. അതിന് കുഴപ്പമില്ല എന്നെല്ലാവരും പറഞ്ഞു. അത് വികസിച്ചാണ് അത് ഏഴാളായി. അപ്പോൾ അവർ രണ്ടോ മൂന്നോ വെക്കുമ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ വെക്കണം എന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് മൂന്ന് ആറ് ഒന്ന് ഏഴായി. അപ്പോൾ അതിലൊരു മായനാജി എന്നൊരു ചെയർമാൻ ഉണ്ടായിക്കോട്ടെ, മോയിട്ട് കോർഡിനേറ്റർ ആണല്ലോ എന്ന് പറഞ്ഞു മോയിട്ട് മാഷ്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സമിതി ഉണ്ടാക്കി എന്നല്ലാതെ ഈ സമിതി എല്ലാറ്റിൻ്റെയും മീതെയാണോ താഴെയാണോ ഇടയിലാണോ എന്നൊന്നും അവിടെ തീരുമാനിച്ചിട്ടില്ല. ഈ കള്ള വാർത്തകൾ ചാനലുകൾക്ക് കൊടുക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഉദ്ദേശശുദ്ധിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സത്യം മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളോട് മാത്രം ഇത് അറിയിച്ചതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തുടർന്ന് സാദിഖ് ശിഹാബ് തങ്ങൾ ദുബായ് സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് അവിടുന്ന് പറഞ്ഞു. പിന്നെ ഈ കോഴിക്കോട് പിന്നെ ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളും എല്ലാ വിഭാഗം ആളുകളും കൂടിയിട്ട് പ്രചരണ സമ്മേളനം വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും തീരുമാനങ്ങളല്ല, അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ജാമ്യനൂരിൻ്റെ സമ്മേളനം, മറ്റ് സ്ഥാപനങ്ങളുടെ സമ്മേളനം, ഇതിലൊക്കെ എല്ലാവരും പങ്കെടുപ്പിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ വാഫി പ്രശ്നം അടുത്ത ഘട്ടം ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കാണ്. ഒരു നിലക്കും കൂടെ ചർച്ചയ്ക്കെടുക്കാൻ അവർ തയ്യാറായിട്ടില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.